റോസ് ഇതുപോലെ കുലുകുത്തി പൂക്കാൻ ഇങ്ങനെ ചെയ്താൽ നല്ല ഒരു മാർഗ്ഗമാണത് കേട്ടോ. പൂക്കൾ ഈ ചൂടത്ത് പെട്ടെന്ന് തന്നെ അങ്ങ് കരിഞ്ഞു പോകുന്നതായിട്ട് കാണാം. അപ്പം അതിനൊരു പ്രതിവിധിയാണ്. മൊട്ടുകളെല്ലാം വിരിയുകയും അതുപോലെ തന്നെ പൂക്കൾ കുറേ ദിവസങ്ങൾ നിൽക്കുകയും ചെയ്യണമെങ്കിൽ ഇതുപോലെ ചെയ്തു കൊടുക്കാം. ഹായ് ഫ്രണ്ട്സ്, ബ്ലൂബെല്ലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ റോസിൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. റോസിന് ഈ ഒരു വേനൽക്കാലത്ത് നന്നായിട്ട് ഇതിൻ്റെ ചുവട് എപ്പോഴും നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഉണ്ടാകുന്ന പൂക്കളൊക്കെ കുറേ ദിവസങ്ങളോളം നിൽക്കാനും അതുപോലെ തന്നെ ഉണ്ടാകുന്ന മൊട്ടുകളെല്ലാം തന്നെ വിരിയാനും ഒക്കെ സഹായിക്കുന്ന പുതയിടിയിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ റോസിന് ശരിക്കും പറഞ്ഞാൽ പുതയിടുക എന്ന് പറയുന്നത് ഒരു വളരെ നല്ല കാര്യം തന്നെയാണ്. പലരും ഈ വേനൽക്കാല സമയത്ത് റോസിനെ വെറുതെ നല്ല വെയിലുള്ള സമയത്ത് ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ അത് റോസിൻ്റെ ചുവട്ടിലെ ചൂട് കൂടുന്നതനുസരിച്ച് മൊട്ടുകളുടെ എണ്ണം കുറയുകയും അതുപോലെ തന്നെ പൂക്കളുണ്ടാകുന്ന പൂക്കൾ തന്നെ പെട്ടെന്ന് കൊഴിഞ്ഞു പോലെ കരിഞ്ഞു പോകുകയൊക്കെ ചെയ്യുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതുപോലെ തന്നെ പുതയിട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ ദിവസങ്ങളോളം പൂക്കൾ അതിൽ നിൽക്കുകയും ചെയ്യും. മാത്രമല്ല ധാരാളം മൊട്ടുകളൊക്കെ ഉണ്ടാകുകയും ചെയ്യും. അതിൻ്റെ ചുവടിന് നല്ല തണുപ്പ് കിട്ടിയാൽ, അതായത് വേരുകൾക്ക് നല്ല തണുപ്പ് കിട്ടുമ്പോഴാണ് ധാരാളം വേരുകൾ ഉണ്ടാകുകയും അതുപോലെ തന്നെ മുകളിലോട്ട് ചെടി നന്നായിട്ട് തഴച്ച് വളരുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഇവിടെ കാണുന്ന റോസിൻ്റെ പൂക്കളൊക്കെ കണ്ടോ? പലതും ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാകുന്നതനുസരിച്ചിട്ട് അത് ഒരുപാട് ദിവസം നിലനിൽക്കുന്നില്ല. പെട്ടെന്ന് തന്നെ ചെടിയുടെ പൂക്കളെല്ലാം ഇതുപോലെ കളറങ്ങ് മങ്ങുകയും അല്ലെങ്കിൽ പൂക്കൾ തന്നെ പെട്ടെന്നങ്ങ് കരിഞ്ഞു പോവുകയൊക്കെ ചെയ്യണം. റോസിൻ്റെ പൂക്കൾ ഏകദേശം ഒരു 6-7 ദിവസം വരെയൊക്കെയാണ് റോസിൻ്റെ പൂക്കൾ കൊഴിയാതെ നിൽക്കുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ. പക്ഷേ വേനൽക്കാല സമയത്താണ് പെട്ടെന്ന് പെട്ടെന്ന് ഇതുപോലെ ചൂട് കൂടിയ കാലാവസ്ഥയിലാണ് കേട്ടോ ഇങ്ങനെ പെട്ടെന്ന് റോസിൻ്റെ പൂക്കളൊക്കെ കരിഞ്ഞു പോകുന്നത്. അതുപോലെ തന്നെ മൊട്ടാണെങ്കിലും നന്നായിട്ട് വിരിയാതെ ഇങ്ങനെ വരിക, കണ്ടോ, കൂമ്പിയതുപോലെ വരിക. അപ്പോൾ അതൊക്കെ ചൂട് കൂടുന്നതും കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ അവയ്ക്ക് ഒരു പ്രതിവിധിയാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ റോസിലൊക്കെ ധാരാളം മൊട്ടുകളും പൂക്കളും ഒക്കെ ഇപ്പോൾ ഉണ്ടായി നിൽക്കുന്ന ഒരു സമയമാണ്. പക്ഷേ അവയൊക്കെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ റോസിൻ്റെ ചുവട്ടിൽ ഇതുപോലെ ഒന്ന് പുതയിട്ട് കൊടുക്കണം. അത് നമുക്ക് കരികില കൊണ്ടോ അതല്ല എന്നുണ്ടെങ്കിൽ ചകിരിയോ അല്ലെങ്കിൽ ചകിരിച്ചോറോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ അതിന് മുന്നേ നമ്മൾ എന്തെങ്കിലും ഒരു ജൈവ വളവും കൂടി ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്ന ജൈവവളം എന്ന് പറഞ്ഞാൽ എല്ലുപൊടിയും അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്കുമാണ്. എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും എല്ലാവർക്കും അറിയാമല്ലോ, റോസിന് വളരെ നല്ല ഒരു വളമാണ്. അതായത് റോസ് പോലെയുള്ള നല്ല ഹാർഡായിട്ടുള്ള പ്ലാന്റുകൾക്ക് അതിൻ്റെ ചുവട്ടിൽ ഇതിട്ട് കൊടുക്കുമ്പോൾ ദിവസങ്ങളോളം ഇതിൻ്റെ ആ ഒരു വളത്തിൻ്റെ എഫക്റ്റ് ചെടികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ പതുക്കെ ആയിരിക്കും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ഒക്കെ മണ്ണിൽ പ്രവർത്തിച്ച് തുടങ്ങുന്നത്. പക്ഷേ അത് ചെടിക്ക് വളരെ നാൾ പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതുപോലുള്ള വളങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം പുതയിടാനായിട്ട് നോക്കുന്നത്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന എല്ലാ റോസുകളിലും ഇപ്പോൾ വളരെ ഫ്ലവറൊക്കെ കുറവാണ്. നമ്മൾ പുറമേയുള്ള കീടനാശിനികൾക്കൊക്കെ ഒരുപാട് നമ്മൾ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇങ്ങനെ കീടങ്ങളുടെ ആക്രമണം വേനൽക്കാലത്തുണ്ടാകുമ്പോൾ അതിനൊക്കെ എതിരെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ മണ്ണിലൂടെ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനായിട്ട് നമ്മൾ താമസിച്ചു പോകും. അപ്പം അതിൽ ഇപ്പം മണ്ണിൽ കീടങ്ങളുടെ ആക്രമണമൊന്നും അധികം ഇല്ലെങ്കിൽ കൂടി ഈ ഒരു സമയത്ത് ചൂട് കൂടിയിട്ടുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ആദ്യമേ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് ഇതുപോലുള്ള ചെറിയ കളകളൊക്കെ ഇങ്ങനെ പറിച്ച് കളയുക എന്നുള്ളതാണ്. അവർ കളകളെല്ലാം കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും കൂടി മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന് മുന്നേ ഇങ്ങനെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ ഇങ്ങനെ മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മൾ മിക്കവാറും റോസിന് 2 നേരം നനയ്ക്കാറുണ്ട്. വളരെ അപൂർവമായിട്ട് മാത്രമേ നമ്മൾ ഒരു പ്രാവശ്യം നനയ്ക്കത്തുള്ളൂ. അപ്പോൾ മിക്ക ദിവസങ്ങളിലും 2 നേരമാണ് നനയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ റോസിൻ്റെ ചുവട്ടിൽ അത്യാവശ്യം നനവൊക്കെ ഉണ്ട്. മണ്ണ് ഒരുപാട് ഡ്രൈ ആയി പോയാൽ തന്നെ പെട്ടെന്ന് അതിൻ്റെ വേരുകളൊക്കെ നശിച്ചു പോകും. അപ്പോൾ ഇതാ ഇത് രണ്ടും കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഓരോ പിടി വീതം റോസിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെയാണ് ചെയ്യുന്നത്. ഈ ഒരു വളം കൊടുത്തതിന് ശേഷം വേണം നമ്മൾ പുതയിടാനായിട്ട്. അപ്പം ഈ വളവും അതുപോലെ തന്നെ ഇതിനുണ്ടാകുന്ന ഈ ഇട്ട് കൊടുക്കുന്ന ഈ പുതയും കൂടി ആകുമ്പോൾ ചെടികൾക്ക് അത് എൻ്റെ ചെടിക്കും എൻ്റെ വേരിനും ഒക്കെ പെട്ടെന്ന് തന്നെ പ്രയോജനം കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇതേ രീതിയിൽ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ ചെയ്യുക. ഇതിൻ്റെ വളം ദാ ഇങ്ങനെ 4 വശത്ത് നമ്മളിങ്ങനെ ചുറ്റോട് ചുറ്റും ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കിതിൻ്റെ മീതി കൂടെ ചെറിയ രീതിയിൽ മണ്ണും കൂടി ഇട്ടിട്ട് ഇത് ഈ വളം അങ്ങ് മണ്ണിനകത്ത് നന്നായിട്ടങ്ങ് യോജിപ്പിക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ രാസവളങ്ങൾ ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇതുപോലുള്ള ജൈവവളങ്ങൾ തന്നെയാണ്. എല്ലുപൊടി വേപ്പിൻ പിണ്ണാക്കൊന്നും മണ്ണിനും അതുപോലെ തന്നെ ചെടികൾക്കും ദോഷമൊന്നും ഉണ്ടാക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വളങ്ങളാണ് ഇപ്പം ഈ സമയത്ത് നല്ലത്. അപ്പം ഞാൻ അത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇവിടെ പുതയിടിയിൽ ചെയ്യാം. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ചകിരിയാണ് കേട്ടോ. നമ്മുടെ തൊണ്ടിൻ്റെ ചകിരി വളരെ ചെറിയതായിട്ട് കട്ട് ചെയ്ത് കഷ്ണങ്ങളാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇതിൻ്റെ വളത്തിന് മീതെ മണ്ണിട്ട് കൊടുത്തതിന് ശേഷമാണ് പുതയിടുന്നത്. അപ്പോൾ ഇതിന് മീതെ കൂടി ചെറിയ രീതിയിൽ നമ്മളങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ഇടുന്നത് കേട്ടോ. വളത്തിന് മീതെ മണ്ണ് ഇട്ടതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെ പുതയിട്ട് കൊടുക്കുന്നത്.
അപ്പം ഞാൻ എന്താ ഇവിടെ ഈ രണ്ട് റോസാണ് എടുത്തു വെച്ചിരുന്നത്. അപ്പോൾ അതിന് രണ്ടിനും നമ്മൾ ഇതുപോലെ തന്നെ പുതയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പുതയിടുമ്പോൾ നമ്മൾ ഒന്നെങ്കിൽ ഇതുപോലെ തൊണ്ടിൻ്റെ ചകിരി ചെറിയ പീസാക്കി എടുക്കാം, അതല്ലെങ്കിൽ കരികില പൊടിച്ച് എടുക്കാം. ഇപ്പോൾ കരികില ഇല്ലെങ്കിൽ ഇതുപോലെ ചകിരിയാണ് നല്ലത് കേട്ടോ. പിന്നെ ചിലർ ചകിരി ചോറ് എടുക്കാറുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും ഇതുപോലെ തന്നെ ചകിരിയാണ് കൂടുതലായിട്ട് എടുക്കുന്നത്. കാരണം കൂടുതൽ ചകിരിച്ചോറിട്ട് കഴിയുമ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുന്നതൊക്കെ ചിലപ്പോൾ കെട്ടി തങ്ങിയൊക്കെ നിൽക്കുന്ന ഈർപ്പം കൂടുതൽ തങ്ങി നിൽക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇതുപോലെ ചകിരിയും അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് വിറകിൻ്റെ കരിക്കട്ടയാണ് കേട്ടോ. അപ്പോൾ ആ കരിക്കട്ട എന്ന് പറയുന്നത് നല്ലൊരു ഫംഗിസൈഡും എല്ലാം കൂടിയാണ്. അപ്പോൾ അത് റോസിൻ്റെ ചുവട്ടിൽ തണുപ്പും ഉണ്ടാക്കും, അതുപോലെ തന്നെ മണ്ണിൽ നിന്നുള്ള കീടങ്ങളുടെ ആക്രമണം തടയും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇങ്ങനെ നമ്മൾ പുതയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്തിരിക്കുന്നത്. വലിയ കഷ്ടപ്പാടൊന്നുമില്ല. കുറച്ച് പിന്നെ ചകിരിയും അതുപോലെ തന്നെ പിന്നെയുള്ള കരിക്കട്ടയും ഇത് രണ്ടും കൂടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം ചെടിയുടെ ഇങ്ങനെ ചുവട്ടിലിട്ട് കൊടുക്കുക. അപ്പോൾ വളം ഇട്ട് കൊടുത്തിട്ട് ഇടുന്നതാണ് നല്ലത്. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായല്ലോ, എളുപ്പമാണ് കേട്ടോ എല്ലാവർക്കും ചെയ്യാനായിട്ട്. അത്ര വലിയ കഷ്ടപ്പാട് പിടിച്ച പണിയൊന്നുമല്ല. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും തൊണ്ടും ചകിരിയൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അത് നിന്ന് കുറച്ച് ചകിരി കട്ട് ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ദാ ഈ ഒരു പുകയില കഷായമാണ് കേട്ടോ. ഞാനിത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ഇത് സമൃദ്ധിയുടെ പുകയില കഷായമാണ്. ഇത് നമ്മുടെ ചെടികൾക്കും അതുപോലെ തന്നെ പച്ചക്കറികൾക്കും ഒക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഈ ചെറിയ ചെറിയ കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്നൊക്കെ ചെടിയെ രക്ഷപ്പെടുത്താനായിട്ട് ഈ ഒരു പുകയില കഷായം മതി. ഇത് പലരും തനിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ നമുക്കിത് ഉണ്ടാക്കുന്നതിനെക്കാട്ടി ഇത് നല്ല പവറുള്ള ഒരു മരുന്ന് തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ ഒരു വട്ടം ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിലാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇതിൽ ഇത് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബീൻസ് ഒക്കെ പൂവുണ്ടായിട്ട് കായ്ക്കാതൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ചെറിയ രീതിയിൽ തളിച്ചു കൊടുക്കാം. അപ്പം ചെറിയ ചെറിയ പ്രാണികളുടെ ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ ഇതുപോലുള്ള ചെടികളെയൊക്കെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഇത് നമ്മുടെ ബീൻസ് ചെടിയാണ് കേട്ടോ. ധാരാളം പൂക്കൾ ഉണ്ടാകുന്നുണ്ട്, നല്ല കായ്കൾ ഉണ്ടാകാനായിട്ട് താമസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് ഒരു സ്പൂൺ എടുത്തിട്ട് അത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ തക്കാളി ചെടികളിലുണ്ടാകുന്ന ചെറിയ കീടങ്ങൾക്കുമൊക്കെ ഈ ഒരു കീടനാശിനി ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ ഉപയോഗിച്ചാൽ ഒരു ദൂഷ്യഫലങ്ങളില്ലാത്ത ഒരു കീടനാശിനിയാണ്. തികച്ചും സാധാരണ നമ്മൾ പുകയില കഷായം ഉണ്ടാക്കാറുണ്ടല്ലോ, അത് തന്നെയാണ്. പക്ഷേ ഇത് നല്ല രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് ചെടികൾക്കൊക്കെ പ്രയോജനപ്പെടുന്നതാണ്.
അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്ത രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന് റോസിൻ്റെ പുതയിടിയിലും അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറികൾക്കും അതുപോലെ തന്നെ ചെടികൾക്കുമുള്ള കീടനാശിനി, ജൈവ രീതിയിലുള്ള കീടനാശിനി പ്രയോഗവുമായിരുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചെടികളിൽ നമ്മൾ തന്നെ ചെയ്തു കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമ്മുടെ റോസുകളൊക്കെ ഇതുപോലെ നന്നായിട്ട് നിൽക്കുന്നതും പൂക്കളുണ്ടാകുന്നതും ഒക്കെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടാണെന്നൊക്കെയാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീണ്ടും കാണാം. ടാറ്റാ.